ഹലോ, എല്ലാവർക്കും Taste of Thodupuzha യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്ന് അടിപൊളിയൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ, മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും മൂപ്പിക്കാതെ നമുക്കിത് ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നല്ല ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. നമ്മൾ ആദ്യമേ തന്നെ മീനിനാവശ്യമുള്ള തേങ്ങ ഒന്ന് ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതായത് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത്രയും വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് കൊത്തുമല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ മല്ലിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 6 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു 3 കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവ പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടണം. വെള്ളം ഒഴിച്ച് തന്നെ നമുക്കിത് പാകത്തിനൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി എങ്ങനെയാണ് നമ്മുടെ meen curry തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിനനുസരിച്ചുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു 15 ഉള്ളി ചെറുതാക്കി കണ്ടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ആദ്യമേ നമ്മൾ കുറച്ച് മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കാരണം അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് നല്ലപോലെ അരപ്പാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എന്തോരം ചാറാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടി നമുക്ക് ഈ അരപ്പിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചട്ടിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്ന് ചാറാക്കി എടുത്താൽ മാത്രം മതി. ഇതങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ചാറങ്ങനെ ഏകദേശം തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കൊഴുത്ത ചാറ് തന്നെയാണ്. തേങ്ങയൊക്കെ നല്ലപോലെ അരച്ച് ചേർത്തേക്കുന്നതുകൊണ്ട് മാക്സിമം തിളയ്ക്കുന്നതനുസരിച്ച് ഇത് കൊഴുത്ത് തന്നെ വരും. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. മീനെല്ലാം മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി വീണ്ടും മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇത് മീൻ കഷ്ണമെല്ലാം നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ആകുമ്പോൾ നമുക്ക് തവി വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി അനക്കാതെ നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. തിളച്ചതിന് ശേഷം തവി വെച്ചൊന്നും ഇളക്കാതിരിക്കുക. ഇതിനി മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ തയ്യാറാക്കുവാണെങ്കിൽ ഒരു തുള്ളി എണ്ണ പോലും നമുക്ക് വേണ്ട. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും മൂപ്പിച്ചോ വറുത്തോ ഒന്നും സമയം കളയണ്ട. എന്നാൽ അടിപൊളിയായിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കാനും പറ്റും. മീൻ നല്ലപോലെ തിളച്ച് വരുന്നതനുസരിച്ച് അതിൽ നിന്ന് എന്തായാലും മീനിൽ നിന്ന് എന്തായാലും നല്ലൊരു എണ്ണമയം ഇറങ്ങും. ഇതിലിപ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിച്ചില്ലെങ്കിലും നല്ലപോലെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. അത് മീൻ വേവുന്നതനുസരിച്ച് നമുക്ക് എണ്ണ തെളിഞ്ഞു വരുന്നതാണ് കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് നടുവെ പിളർന്നതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ കറിയുടെ എല്ലാ ചേരുവയും അങ്ങനെ ആയിട്ടുണ്ട്. ഇനി മീൻ നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വന്നാൽ മാത്രം മതി. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. ഇതിനി നല്ലപോലെ മീൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റിലൊരു മീൻ കറിയാണ്. കപ്പയുടെ കൂടെയൊക്കെ ഇതൊന്ന് കഴിച്ചു നോക്കണം. ഇതുപോലെ തേങ്ങ അരച്ച മീൻ കറി കപ്പയുടെ കൂടെ അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ വളരെ ഈസിയുമാണ്. ഇത് നമ്മുടെ മീൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടമൊന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും കാണുന്നവരേക്കും thank you.